ഹലോ, ELMA'S TAILORING WORLD സ്വാഗതം. 54 സൈസിലുള്ളത്, അത് 58 നമുക്ക് ലൂസ് ചേർത്ത് വരുമ്പോൾ വരുന്ന ബ്ലൗസ്. അപ്പോൾ നമുക്ക് ആ ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ് നോക്കുന്നത്. ഇത് തന്നെ സബ്സ്ക്രൈബറായ ഒരാൾ എന്നോട് ആവശ്യപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് അതിൻ്റെ കട്ടിങ് വീഡിയോ നോക്കാം. അപ്പോൾ ഇവിടെ അളവുകളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റ് സൈസ് 54 പ്ലസ് നമ്മൾ 4 കൂട്ടുമ്പോൾ നമുക്ക് 58 വന്നു. ബസ്റ്റ് സൈസ് നമ്മുടെ 56 പ്ലസ് 4 കൂട്ടുമ്പോൾ നമുക്ക് 60 വന്നു. വേസ്റ്റ് സൈസ് 52. പിന്നെ നമ്മുടെ കൈയുടെ നീളം 11 ഇഞ്ച്, വണ്ണം കൈയുടെ ഇറക്കം 11 ഇഞ്ച്, വണ്ണം 17, ആം ഹോള് നമുക്ക് 18.5 ഇഞ്ച്, നെക്ക് 2, പുറകിലത്തെ നെക്ക് 2 ആണ്, ഫ്രണ്ടിലത്തെ നെക്ക് 6 ആണ്, ഷോൾഡർ നമുക്ക് 17 ആണ്, ഇറക്കം 16 ആണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ അളവ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ഇറക്കം 16 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് ഇറക്കത്തിൻ്റെ കൂടെ കൂട്ടി, അപ്പോൾ നമുക്ക് 16 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് പടിക്കായിട്ടുള്ള തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്, 17 ഇഞ്ച്. അപ്പോൾ 58 ചെസ്റ്റ് അളവാണ് ആവശ്യപ്പെട്ടത്. ഇത് നമുക്ക് ആ 58-ൽ തന്നെയാണ് ഈ ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. കാരണം 54 ചെസ്റ്റ് അളവ് വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് 58 വരുന്നത്. 58-ൻ്റെ ബ്ലൗസ് ഒറിജിനൽ ചെസ്റ്റ് അളവുള്ള 58-ൻ്റെ അളവ് എനിക്ക് അവർ തന്നില്ല. അതുകൊണ്ട് എനിക്ക് കിട്ടിയ അളവ് വെച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ചിലപ്പോൾ അവർ ബ്ലൗസ് എന്നുള്ള അളവായിരിക്കാം 58 പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്യാം. അപ്പം ഇതിൻ്റെ കഴുത്തിറക്കം നമുക്ക് 2 ഇഞ്ചാണ് വരുന്നത്. കഴുത്തിറക്കം നമുക്ക് 2 ഇഞ്ചാണ് വരുന്നത്. പുറകിലത്തെ കഴുത്തിറക്കം 2 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഷോൾഡർ 17 ഇഞ്ചാണ്. ആ 17-ൻ്റെ പകുതി, അതായത് 2 ഇഞ്ച് കഴുത്തിറക്കം ആകുമ്പോൾ തന്നെ നമ്മൾ ഒറിജിനൽ ഷോൾഡർ രണ്ടായി ഭാഗിച്ചിട്ട് നമ്മളവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം 17-ൻ്റെ പകുതി എന്ന് പറയുന്നത് 8.5 ഇഞ്ച്. നമുക്കതേസമയം കഴുത്തിറക്കം ഒന്നാണെങ്കിൽ നമ്മൾ ഫുൾ ഷോൾഡറിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽത്തുമ്പും കൂടെ കൂട്ടി കൊടുക്കേണ്ടതാണ്. അതായത് നമ്മൾ 8.5 എടുക്കുന്നതെങ്കിൽ നമ്മളിവിടെ 9 ചേർക്കണം. 1 ഇഞ്ചാണ് കഴുത്തിറക്കമെങ്കിൽ. ഇതിപ്പോൾ 2 ഇഞ്ച് ആയതുകൊണ്ട് നമ്മുടെ ഒറിജിനൽ ഷോൾഡറാണ് നമ്മൾ ഒറിജിനൽ ഷോൾഡറിൻ്റെ നേർപകുതി, അതായത് 17 അതിൻ്റെ നേർപകുതി 8.5 ഇഞ്ചാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കഴുത്തകലം 2.5 ഇഞ്ച് കഴുത്തകലം എടുക്കാം. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് കഴുത്തിറക്കവും 2.5 ഇഞ്ച് കഴുത്തകലവുമായിട്ട് കഴുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം വരയ്ക്കാം. അപ്പോൾ നമ്മളത് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൈക്കുഴി ആം ഹോൾഡർ ഉണ്ട് നമുക്ക് 18.5 അത് നമുക്ക് ഈ അളവിൽ കിട്ടുന്ന പോലെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പം 18.5-യുടെ കൂടെ നമ്മൾ 0.5 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് 5.75 കൈയുടെ ഇറക്കം, കൈക്കുഴിയുടെ ഇറക്കമായിട്ട് നമ്മൾ 5.75 കൊടുത്തിട്ടുണ്ട്. 18.5യുടെ കൂടെ നമ്മൾ അര കൂട്ടുമ്പോൾ നമുക്ക് 19 വരുന്നത്. അപ്പോൾ നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടേണ്ടത് 9.5 ഇഞ്ചാണ്. ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ് രേഖപ്പെടുത്തേണ്ടത്. 54-ന്റെ കൂടെ നമ്മൾ 4 കൂട്ടുമ്പോൾ നമുക്ക് 58 വന്നു. 58-ന്റെ 4-ലൊരു വണ്ണം എന്ന് പറയുന്നത് 14.5ആണ്. 14.5 നമ്മളിവിടെ അടയാളപ്പെടുത്തി. 52-ന്റെ 4-ലൊരു വണ്ണം എന്ന് പറയുന്നത് 13 ഇഞ്ചാണ്. ഇനി നമുക്ക് ബ്രസ്റ്റ് അളവിൽ 11 ഇഞ്ചിൽ നമുക്ക് ബ്രസ്റ്റ് അളവിൻ്റെ കൊടുത്തിട്ട് നമുക്കിവിടെ അടയാളപ്പെടുത്തി വെക്കാം. നമുക്ക് ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും കൂടെ നമുക്ക് ചേർത്ത് വരയ്ക്കാം. ഇനി നമുക്കിവിടെ കൈക്കുഴി അടയാളപ്പെടുത്തിയിട്ട് നമുക്കത് 9.5 കിട്ടുന്നുണ്ടോ നോക്കണം. നമ്മളിവിടെ കൈക്കുഴി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ 5.75 അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കത് അളന്ന് നോക്കാം. നമുക്കിവിടെ 10.5 കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൈക്കുഴിയുടെ ഇറക്കം കുറച്ചുകൂടെ കുറച്ച് കൊടുക്കുകയാണ്. നമുക്ക് 9.5 കിട്ടുന്നത്. അപ്പോൾ നമ്മൾ 5.25 കൈക്കുഴിയുടെ ഇറക്കമായിട്ട് കൊടുത്തു. അത് നമുക്ക് വരയ്ക്കാം. റോസ് കളറിലാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. നമ്മൾ 5.5 കൈക്കുഴി ഇറക്കം കൊടുത്തിട്ടുണ്ട്. നമ്മൾ 5.75 കൊടുത്തപ്പോൾ നമുക്ക് ആം ഹോൾ റൗണ്ട് കൂടുതലാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 5.25 രണ്ടാമത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടേച്ച് നമ്മൾ അളന്ന് നോക്കിയാൽ നമുക്കിവിടെ 9.5 കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ണം അടയാളപ്പെടുത്തി, വേസ്റ്റ് അളവ് അടയാളപ്പെടുത്തി, കൈക്കുഴി അടയാളപ്പെടുത്തി, കഴുത്ത്, ഷോൾഡർ എല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പുറകു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് വശമാണ് കട്ട് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇത് വലിയ അളവായതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രൈറ്റ് കട്ടാണ് ചെയ്യുന്നത്. ഫ്രണ്ട് വശം നമ്മൾ സ്ട്രൈറ്റ് കട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ തുണി രണ്ടാക്കി മടക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേരുവശം നമ്മുടെ സൈഡിലേക്കായിട്ടാണ് മടക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പുറത്ത് നമുക്ക് പുറകുവശം എടുത്തു വെക്കാം.
ഇത് വണ്ണമുള്ള ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പീസ് ഫുള്ളായിട്ട് വേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ക്രോസ് വെട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടാൻ വിഷമം വരും. അതുകൊണ്ടാണ് ഞാൻ സ്ട്രെയിറ്റ് കട്ട് ചെയ്യാമെന്ന് പറയുന്നത്. ക്രോസ് കട്ട് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ നമുക്ക് നേരം തുണി കൂടുതൽ വേണം. ഇതിപ്പോൾ നമ്മൾ 1.20 തുണിയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുറകുവശം ഇങ്ങനെ എടുത്തിടാം. അപ്പോൾ തേര് വശം ഇവിടെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ 1/2 ഇഞ്ച് അത് കട്ട് ചെയ്ത് കളയണം തേര് വശം. ഈ താഴെ വശത്ത് നമ്മൾ പുറകു പീസിനേക്കാളും സ്ട്രെയിറ്റ് കട്ട് ആയതുകൊണ്ട് നമ്മൾ പുറകു പീസിനേക്കാളും 1.5 ഇഞ്ച് നമുക്ക് കൂട്ടിയിടണം. നമുക്കിവിടെ 17ആണ്. അപ്പോൾ നമ്മൾ പുറകു പീസിനേക്കാളും 2 ഇഞ്ച് നമുക്ക് ഇവിടെ കൂടുതലിടണം. നമ്മൾ പുറകു പീസിനേക്കാളും 2 ഇഞ്ച് ഇവിടെ കൂടുതലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ, കൈക്കുഴി, വണ്ണം ഇതെല്ലാം നമ്മൾ സെയിം ആയിട്ട് തന്നെ വരച്ചെടുക്കുകയാണ്. കഴുത്ത് മാത്രമാണ് വ്യത്യാസമുള്ളത്. വണ്ണത്തിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂടുതലിടുന്നുണ്ട്. ഇത്ര നമ്മൾ അടയാളപ്പെടുത്തിയാൽ നമുക്ക് പുറകു പീസ് എടുത്ത് മാറ്റാം. അതിന് മുന്നേ നമുക്ക് ഈ ബ്രസ്റ്റ് ലൈൻ നമുക്ക് ഇവിടെ നിന്ന് വരച്ചിടാം. നമുക്കിവിടെ ബ്രസ്റ്റ് ലൈൻ നമുക്ക് 56ആണ്. അതിൻ്റെ കൂടെ 4 കൂട്ടുമ്പോൾ നമുക്ക് 60 വന്നു. 60-ൻ്റെ 4-ലൊരു വണ്ണം എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ 1.5 ഇഞ്ച് കുറവുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ട് സൈഡിൽ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കണം. പുറകു പീസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ്. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ്. അകലം നമ്മൾ 2.5 ഇഞ്ച്. താഴെ വശത്ത് നമ്മൾ 3 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈക്കുഴി വരച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചെസ്റ്റ് ലൈൻ, നമുക്ക് ചെസ്റ്റ് ലൈൻ നമുക്ക് 14.5 ആയിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് യൂസ് കൂട്ടിയെടുക്കണം, 15.5. അപ്പോൾ നമുക്ക് ബ്രസ്റ്റ് ലൈനിന് നമുക്ക് 15ആണ് കിട്ടേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പുറകുവശത്ത് കുറവുള്ള പീസ് 1.5 ഇഞ്ച്.
ഇങ്ങനെ വരും. ഇത്രയും കൂടുതൽ വരും നമുക്ക്. ഇനി നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കമാണ് കിട്ടേണ്ടത്. ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ഇറക്കം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട് 11 ഇഞ്ച്. നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തണം. അതിന് നമുക്ക് നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ 1/4. അപ്പോൾ നമുക്ക് ബ്രസ്റ്റ് പോയിൻ്റ് വരുന്നത്, ബ്രസ്റ്റിൻ്റെ അളവ് വരുന്നത് 56 ആണ്. 56, അതിൻ്റെ 1/4 എന്ന് പറയുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ 14-ൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽത്തുമ്പ്, അപ്പം 15 ഇഞ്ച്. നമ്മൾ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അകലമാണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ 54 ആയതുകൊണ്ട് തന്നെ നമുക്ക് 5.25 പോയിൻറ്റിൻ്റെ അകലം വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 1/4 ഇഞ്ച് തയ്യൽത്തുമ്പ് കൊടുക്കും. അപ്പോൾ 5.5 നമുക്ക് ബ്രസ്റ്റ് പോയിൻറ്റ് മെയിൻ പോയിൻറ്റിൻ്റെ അകലമായിട്ട് 5.5 നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇതിൻ്റെ അകലം, അതായത് മെയിൻ പോയിൻറ്റിൻ്റെ അകലമാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് അളവിൽ 54, ബ്രസ്റ്റ് അളവിൽ 56, വേസ്റ്റ് അളവിൽ 52 ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ 56ഉം 52ഉം തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് 4 ഇഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. 4 ഇഞ്ചിൻ്റെ പകുതി 2 ഇഞ്ച്. അപ്പോൾ ഒന്നും ഒന്നും അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും ഒന്നുമായിട്ട് നമ്മൾ അകലം കൊടുക്കണം. അപ്പോൾ നമ്മൾ മൈൻ ടക്ക് അടയാളപ്പെടുത്തണം. അതായത് നമ്മുടെ ബ്രസ്റ്റ് അളവും വേസ്റ്റ് അളവും തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് ടക്കായിട്ട് രൂപപ്പെടേണ്ടത്. പിന്നെ നമുക്കിവിടുത്തെ ഷേപ്പാണ് നോക്കേണ്ടത്. അപ്പോൾ അത് രണ്ട് വിധത്തിൽ നോക്കാം. നമുക്കിവിടെ ബ്ലൗസിൻ്റെ അളവുണ്ടെങ്കിൽ ആ ബ്ലൗസിൻ്റെ അളവ് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ പോയിൻറ്റിൻ്റെ അളവ് തമ്മിലുള്ള വ്യത്യാസം നോക്കാം. ഇതിൻ്റെ പകുതി ഇപ്പോൾ 1.75 വന്നിട്ടുള്ളത്. നമ്മളിവിടെ 1.5 കൊടുക്കും. ഇവിടെ നമ്മൾ 1.75 കൊടുത്തു, ഇവിടെ 1.5 കൊടുത്തു. ഇത് നമുക്ക് ഈ മെയിൻ പോയിന്റിലേക്ക് ചെരിച്ച് വരയ്ക്കാം. അപ്പോൾ നമ്മൾ മെയിൻ ടക്ക് കണ്ടുപിടിച്ചു, ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തു.
പോയിൻറ്റിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് 11 ഇഞ്ചാണ്. അകലം വരുന്നത് 5.5 ഇഞ്ചാണ്. പിന്നെ മെയിൻ ടക്കിൻ്റെ അകലം വരുന്നത് ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മൾ ഓരോ ഇഞ്ച് അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കൊടുത്തു. പിന്നെ ഇതിൻ്റെ നടുവ് കണ്ടിട്ട് നമ്മൾ ഈ ഷേപ്പ് വരച്ചു. ഇവിടെ നമ്മൾ 1.5 കൊടുത്തു. ഇവിടെ 1.75 ആണെങ്കിൽ ഇവിടെ 1.5 കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വരച്ചു. ഇനി നമുക്ക് രണ്ട് ടക്കും കൂടെ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബാൻഡിൻ്റെ അളവ്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ബാൻഡിൻ്റെ അളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് കട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ഈ അളവിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമുക്ക് 6 ഇഞ്ച് ഇവിടെ കൊടുക്കാം. ഇവിടെ നമ്മൾ 4 ഇഞ്ച് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ 5.5 ഇഞ്ച് കൊടുക്കുന്നു. ഇവിടെ 6 ഇഞ്ച്, ഇവിടെ 4 ഇഞ്ച്, ഇവിടെ 5.5 ഇഞ്ച്. ഇങ്ങനെയാണ് നമ്മൾ ബാൻഡിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്യുമ്പം ഇവിടുന്ന് കട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ തയ്യൽ തുമ്പ് വേണം, ഇവിടെയും തയ്യൽ തുമ്പ് വേണം. അതിനുള്ള 1.5 ഇഞ്ച് ഇവിടെയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് 2 ടക്കും കൂടെ ഇടണം. അതിന് നമുക്കിതിൻ്റെ പകുതി, ഇവിടെയുള്ള വീതിയുടെ പകുതി നമുക്ക് ടക്കായിട്ട് ഉപയോഗപ്പെടുത്താം. ഇവിടെ നിന്നുള്ള അകലം 2 ഇഞ്ച്, ഇവിടെ നമ്മൾ 2 ഇഞ്ചാണ് അകലം കൊടുക്കുന്നത്. നമ്മൾ ടക്ക് വരച്ചു. ഇനി നമുക്ക് 13 ഇഞ്ചാണ് ഇവിടെ കിട്ടേണ്ടത് തയ്യൽ തുമ്പ്. നമുക്ക് ഈ ടക്ക് പിടിച്ച് കഴിയുമ്പോൾ 13 നമുക്കിവിടെ കിട്ടുന്നുണ്ടോ നോക്കണം. ഇവിടെ നമുക്ക് 4 ഇഞ്ച് കിട്ടുന്നുണ്ട് തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞ്. അതിന് ശേഷം നമുക്കിവിടെ 13 ഇഞ്ച് ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് കിട്ടും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. സ്ട്രെയിറ്റ് കട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നുള്ളൂ. ക്രോസ് കട്ടാണ് ഇച്ചിരി കൂടെ വിഷമമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം ക്രോസ് കട്ട് നമുക്ക് കറക്റ്റ് നമ്മുടെ ഈ ഷേപ്പെല്ലാം കറക്റ്റ് ആയിരിക്കണം, ക്രോസ് വെട്ടുന്നത് കറക്റ്റ് ആയിരിക്കണം, അങ്ങനെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ക്രോസ് കട്ട് ചെയ്യാൻ ഇച്ചിരി പേടിയുണ്ടാവും. സ്ട്രെയിറ്റ് കട്ടാകുമ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പുറകു പീസ് വെക്കുന്നു, നമ്മൾ വരയ്ക്കുന്നു, ബാക്കി അതിൽ തന്നെ കട്ടിങ് പീസും കൂടെ ആഡ് ചെയ്ത് വരുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകം കട്ടിങ് വെട്ടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈയാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി കട്ട് പീസിൻ്റെ 4 കഷ്ണം കൂടെ കട്ട് ചെയ്യണം. പുറ പീസ് നമ്മൾ കട്ട് ചെയ്തു, ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കൈ കട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് തുണി എടുത്തിട്ട് നാലാക്കി മടക്കിയിടാം.
ഇറക്കം നമുക്ക് 11 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അടിവശത്ത് മടക്കി തയ്ക്കുന്നതുകൊണ്ട് തന്നെ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ കൂടുതലിടണം. അപ്പോൾ 11 2 13, നമ്മൾ 2.5 ഇഞ്ച് കൂടുതലിടുന്നുണ്ട്. 13.5 എടുത്തു. നമുക്കിവിടെ കൈക്ക് വണ്ണം കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തുണി മാറ്റിയിട്ട് നമ്മൾ മാറ്റി മടക്കണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു പീസായിട്ട് എടുക്കാം. നമ്മൾ 13.5 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി വണ്ണം നമുക്ക് 17 ഇഞ്ചാണ് വണ്ണം ഉള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി 8.5. ഇവിടെ നമുക്ക് അടിവശത്ത് 7 ഇഞ്ച്, അടിവശത്ത് 7 ഇഞ്ച്, മുകളിൽ 8.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. ഇനി ഇതിൻ്റെ റിഗാൾ ഷേപ്പ്, അപ്പോൾ നമ്മൾ 4 ഇഞ്ചാണ് റിഗാൾ ഷേപ്പ് എടുക്കുന്നത്. കാരണം നമുക്ക് 9.5 റിഗാൾ ആം ഹോൾ റൗണ്ടായിട്ട് കിട്ടേണ്ടതാണ്. നമ്മൾ 3.5 കൊടുത്താൽ നമുക്ക് ആ റിഗാൾ ആം ഹോൾ റൗണ്ട് ഇവിടെ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ 4 ഇഞ്ചാണ് റിഗാൾ ഷേപ്പായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ആം ഹോൾ റൗണ്ട് കിട്ടുന്നുണ്ടോ നോക്കണം. നമുക്കിവിടെ കൃത്യമായിട്ട് 9.5 ആം ഹോൾ റൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ റിഗാൾ ഷേപ്പ് 3.5 എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഈ ആം ഹോൾ റൗണ്ട് ഇവിടെ കറക്റ്റായിട്ട് കിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടുന്നത് പോലെ നമുക്ക് കൈ തികയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ 9.5 ആം ഹോൾ റൗണ്ട് കിട്ടുന്നുണ്ട്. നമുക്ക് തയ്യൽ കൂടെ ഇട്ടിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു കൈ, ഇപ്പുറത്തൊരു കൈ കൂടെ നമുക്ക് കട്ട് ചെയ്യാം. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കൈയും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കൈ വണ്ണമുള്ളവരുടെ കൈ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എത്ര കാര്യമുള്ളൂ. നമുക്ക് ആം ഹോൾ റൗണ്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ വണ്ണം അളന്നു, നമുക്ക് 8.5 കിട്ടേണ്ടത്. അതിവിടെ നമുക്ക് അടയാളപ്പെടുത്തി. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ആം ഹോൾ റൗണ്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതിന് ശേഷമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നമ്മുടെ റിഗാൾ റൗണ്ട് കുറച്ചുകൂടെ ഇറക്കി കൊടുക്കണം. അതായത് വണ്ണമുള്ളവർക്ക് ചിലപ്പോൾ 4 വരെ 4.5 വരെ എടുക്കേണ്ടി വരും. 4.25, 4.5, 4 ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതും കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം കൈ കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ 54 ചെസ്റ്റ് അളവുള്ള ബ്ലൗസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് ബ്ലൗസ് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടുന്ന അളവ് 58 ആ ലെവലിലാണ് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതളവാണെങ്കിലും നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്നതിൽ ഇത്രേ കാര്യമുള്ളൂ. നമുക്ക് ചിലരുടെ ശരീരപ്രകൃതിക്ക് 4 ഇഞ്ച്, അതായത് ബ്രസ്റ്റ് അളവിൻ്റെ കൂടെയും ചെസ്റ്റ് അളവിൻ്റെ കൂടെയും നമ്മൾ 4 ഇഞ്ച് കൂട്ടേണ്ടി വരും. അത് വണ്ണം കുറഞ്ഞവരാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 3 ഇഞ്ച് കൂട്ടേണ്ടി വരുമെന്ന് വരുന്നുള്ളൂ. ചിലർക്കത് 2 ഇഞ്ചുമായി മാറാം. അങ്ങനെ ചേഞ്ച് വരും. പക്ഷേ വണ്ണം ഉള്ളവർക്കാകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് 4 ഇഞ്ച് തന്നെ കൂട്ടിയിരിക്കണം. അങ്ങനെ നമ്മൾ ചെസ്റ്റ് അളവും വെസ്റ്റ് അളവും കണ്ടിട്ട് നമ്മൾ 4 ഇഞ്ച് കണക്കാക്കി. ഇപ്പം നമുക്ക് പുറകു പീസിൽ അളന്ന് കഴിയുമ്പോൾ ബ്രസ്റ്റ് അളവിൽ കുറവ് വരുന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ഫ്രണ്ട് അളവിൽ കൂട്ടി ചേർത്തിട്ട് നമ്മൾ തുണി കട്ട് ചെയ്താൽ എല്ലാം കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം കട്ടിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ തയ്ക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല. എല്ലാം നമ്മൾ ഒരുപാട് ബ്ലൗസ് തയ്ക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ കയറി കണ്ടാൽ മതി. കൃത്യമായി തയ്ക്കുന്ന വീഡിയോ കൂടെ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. അതായത് കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ സ്ട്രെയിറ്റ് കട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിൻ്റെ കട്ടിങ്ങിൽ നമുക്ക് എളുപ്പം വെട്ടാവുന്നത് സ്ട്രെയിറ്റ് കട്ടാണ്. അപ്പോൾ സ്ട്രെയിറ്റ് കട്ടിൻ്റെ ക്രോസ് കട്ടിൻ്റെ ഒരു വ്യത്യാസം പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം. Thank you.